മഞ്ചേശ്വരം വോർക്കാടിയിൽ പുരുഷങ്കോയിൽ മലയോര ഹൈവേയോട് ചേർന്ന് ചെങ്കൽ ക്വാറി തുടങ്ങാൻ നീക്കം. ഇതിനെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. പ്രാഥമിക പരിഗണനയ്ക്കായി ജെ സി ബി ഇറങ്ങിയതോടെയാണ് പ്രശ്നം പ്രദേശവാസികൾ മനസ്സിലാക്കിയത്. This news sponsored by
Bridco and Bridco, Nalapad U K Mall, Old Bus Stand, Kasaragod. Phone double nine four seven six double two triple zero eight four five one double eight six eight double eight double nine four seven six two double zero double zero.
Vorkady ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽപ്പെട്ട പുരുഷൻകോടി ജംഗ്ഷനിൽ മലയോര ഹൈവേയോട് ചേർന്ന് ചെങ്കൽ ക്വാറി തുടങ്ങാൻ ആരംഭിച്ച നീക്കത്തിനെതിരെയാണ് നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. ചുരുങ്ങിയത് ഒരു നൂറ്റാണ്ടിലേറെക്കാലമായി നാഥനില്ലാത്ത അവസ്ഥയിലായിരുന്ന ഭൂമി പൊതുസ്ഥലമായാണ് നാട്ടുകാർ കണ്ടിരുന്നത്. മാത്രമല്ല, പ്രദേശത്തെ കുട്ടികളും യുവാക്കളുമെല്ലാം ഈ സ്ഥലത്തെ കളിയിടമായും ഉപയോഗിച്ചു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷമായി ഭൂമിയിൽ ഉടമസ്ഥാവകാശം ഉന്നയിച്ച് ചിലർ രംഗത്തെത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ടേക്കാൽ ഏക്കറോളം വരുന്ന ഈ ഭൂമിയിൽ ഒരു വ്യക്തി ചെങ്കൽ ക്വാറി തുടങ്ങാൻ നീക്കങ്ങൾ ആരംഭിച്ചത്. ഇതാണ് പ്രദേശവാസികളെ ചൊടിപ്പിച്ചതും സമരവുമായി രംഗത്തിറങ്ങാൻ പ്രേരിപ്പിച്ചതും. ജില്ലാ collector, Manjeshwaram tahsildar, village officer, panchayat secretary എന്നിവർക്കെല്ലാം വിഷയത്തിൽ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. കർണാടകയിലെ മുടിപ്പുവിൽ നിന്ന് ആരംഭിക്കുന്ന നന്ദാരപ്പദവ് മലയോര ഹൈവേ കടന്നുപോകുന്ന ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഏകദേശം എഴുപത് വർഷത്തിന് മുമ്പ് ആളുകൾ പബ്ലിക് ഇതിനെ ഉപയോഗിച്ചു വരുന്ന ഒരു സ്ഥലമാണ്. കുട്ടികൾ കളിക്കാൻ വേണ്ടിയും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഉപയോഗിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം. നിലവിൽ ഈ സ്ഥലത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കും, ഇങ്ങനെ ഇവിടെ അതിന് സൈഡിലേക്കൊക്കെ കെട്ടി നിൽക്കുന്ന തുണികളൊക്കെ. ഇവിടെ ഈ സ്ഥലത്തിനെ പഞ്ചായത്ത് ത്രൂലായിട്ട് ആളുകൾക്ക് പായമെടുക്കാൻ വേണ്ടി, കല്ലിൻ്റെ പായമെടുക്കാൻ വേണ്ടി ഈ സ്ഥലത്തെ വിറ്റു എന്നുള്ള ആരോപണം കേട്ടു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ സ്റ്റേ പോലും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് നല്ല നിലയ്ക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും സമൂഹത്തിൻ്റെ, നാടിൻ്റെ നന്മക്ക് വേണ്ടി, ആളുകളുടെ നന്മക്ക് വേണ്ടി ഇതിന് സ്റ്റേ കൊണ്ടുവരികയും ചെയ്യണം. കാരണം ഒരുപക്ഷെ ഇവിടെ ഇങ്ങനൊരു പായമുണ്ടായി, അത് വലിയ കുഴികളൊക്കെ ഉണ്ടായി, മഴക്കാലത്തൊക്കെ വെള്ളം നിറഞ്ഞ് കുട്ടികളൊക്കെ നിങ്ങൾക്കറിയാം എവിടെ വെള്ളം കണ്ടാലും കുളിക്കാൻ പോകുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് മഴക്കാലത്തിലൊക്കെ കുട്ടികൾ അതിൽ കുളിക്കാൻ പോയി അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ ഇതിന് ആര് ഉത്തരവാദിത്വം ഏറ്റെടുക്കും?
വളവും ചെങ്കുത്തായ കയറ്റവുമുള്ള ഈ പാതയിൽ വിവിധയിടങ്ങളിൽ വ്യാപകമായ മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായി ഒട്ടും അനുയോജ്യമല്ലാത്ത സ്ഥലത്ത് ചെങ്കൽക്വാറി നിർമ്മിച്ചാൽ അത് ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. നൂറുകണക്കിന് വീടുകളും ഒപ്പം ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്ന പ്രദേശം കൂടിയാണിത്. മേഖലയിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെയും ഒപ്പം ചില പാർട്ടിക്കാരുടെയും സ്വാധീനം ഉപയോഗപ്പെടുത്തിയാണ് ചെങ്കൽക്വാറി ആരംഭിക്കാനുള്ള നീക്കം നടക്കുന്നതെന്നാണ് ഉയർന്നുവരുന്ന ആരോപണം. പ്ലാസ്റ്റിക് ഷീറ്റ് മറച്ചു കെട്ടി ജെ സി ബി ഉപയോഗിച്ച് സ്ഥലം നിരപ്പാക്കുന്നതിനിടെയാണ് ചെങ്കൽ ക്വാറി നിർമ്മിക്കുന്ന കാര്യം പുറത്തറിഞ്ഞത്. ഒരു കാരണവശാലും ഒരു കാലത്തും ചെങ്കൽ ക്വാറി ഇവിടെ നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്നും ഇതിനെ ഏതറ്റം വരെയും പോയി ചെറുക്കുമെന്നുമാണ് നാട്ടുകാർ ഇപ്പോൾ ഒന്നടങ്കം പറയുന്നത്. സർക്കാർ ഭൂമി കയ്യേറിയതാണെന്നും ബന്ധപ്പെട്ട അധികാരികളെ കയ്യേറ്റ ഭൂമി സർക്കാരിലേക്ക് കണ്ടുകെട്ടണമെന്നുള്ള ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്. News bureau, Uppala.